ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഡെയിലി വീഡിയോ ഇല്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇവിടെ പവർ കട്ടായിരുന്നു, ഫോണിലും ചാർജ് ഇല്ലായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ രാവിലെ തൊട്ടേ ആരുടെ ഫോണിലും ചാർജ് ഇല്ലായിരുന്നു. ചാർജ് ഇല്ലാത്തത് കൊണ്ട് ഫോൺ ഞാൻ വീട്ടിലായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ വീട്ടിലിപ്പം ഉച്ചയ്ക്ക് ശേഷമാണ് കറണ്ട് വന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്ന് ഡെയിലി വീഡിയോ ഇല്ല, എന്നോട് ക്ഷമിക്കുക. പിന്നെ വേറൊരു വീഡിയോ ഉണ്ട്, ഒരു unboxing വീഡിയോ ആണ് കേട്ടോ. unboxing video എന്ന് പറയുമ്പം ഇത് ഒരു സ്റ്റിക്കറാണ് കേട്ടോ, അതായത് വാൾ സ്റ്റിക്കർ. അത് സംഭവം ഏത് സൈസ് സ്റ്റിക്കറാണെന്നും എന്തിൻ്റെ സ്റ്റിക്കറാണെന്നും നമുക്കിത് അൺബോക്സ് ചെയ്ത് കാണാം. ഇത് ഞാൻ ചെയ്തത് പോസ്റ്റർ സെറ്റ് പോസ്റ്റർ സെറ്റ് ആ ആ ഒരു ആപ്പിൽ നിന്നാണ് കേട്ടോ, അതിൽ നിന്നാണ് എടുത്തത്. ഇൻസ്റ്റാഗ്രാം വഴി കണ്ടെടുത്തതാണ്. സംഭവം എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും എന്നൊന്നും എനിക്കറിയത്തില്ല. സംഭവം കണ്ടിഷ്ടപ്പെട്ട് എടുത്തതാണ് കേട്ടോ. കാണിച്ചു തരാം. അപ്പം നമുക്ക് അൺബോക്സിങ്ങിലോട്ട് കിടക്കാം. ഇതിനു മുമ്പ് ഞാനൊരു unboxing video ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു കത്തിയുടെ ആയിരുന്നു. അത് ചെയ്ത സമയത്ത് എനിക്ക് കോപ്പിറൈറ്റ് വന്ന് അതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്ലോഡ് ചെയ്തു, പക്ഷേ യൂട്യൂബ് പറഞ്ഞതെടുത്ത് കളയാൻ പറഞ്ഞു, അങ്ങനെ അത് കളഞ്ഞു. അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യത്തെ unboxing video. സംഭവം അതില്ല, അത് പോയത് കൊണ്ട് ഇപ്പോൾ എൻ്റെ ആദ്യത്തെ unboxing വീഡിയോ ആണ് ഇത്. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലോട്ട് കിടക്കാം. സംഭവം കത്രിക എടുത്ത് മാറ്റാൻ എനിക്ക് പേടിയാണ്. സംഭവം ഇനി ആയുധം കാണിച്ചെന്നും പറഞ്ഞിട്ട് ഇതും യൂട്യൂബ് എടുത്ത് കളയാൻ പറഞ്ഞാലോ, അതുകൊണ്ട് ഞാൻ വലിച്ച് പറിക്കാൻ നോക്കാം. ഒരു കണ്ണ് കാണുന്നുണ്ട്. സൂപ്പർ പാക്കിംഗ് ആണ് കേട്ടോ. ഞാൻ മഴയൊന്നും, ചെറിയ ചാറ്റൽ മഴയുണ്ട്, മഴ നനയുമോ എന്ന് പേടിച്ചൊക്കെയാണ് കൊണ്ടുവന്നത്. പക്ഷേ മഴയൊന്നും നനയത്തില്ല. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് ഞാൻ വിചാരിച്ചാണല്ലോ കേട്ടോ. നല്ല കട്ടിയുണ്ട്. ഞാൻ വിചാരിച്ചത് വെറും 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 പേപ്പർ എന്നാണ് വിചാരിച്ചത്. നല്ല കട്ടിയുള്ള ഓൾ സ്റ്റിക്കറാണ് കേട്ടോ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് ഇത്തിരി കൂടെ വലുതാണ്. ഇത് മൂന്ന് ഷീറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. മൂന്ന് ഷീറ്റായിട്ടാണ് വരുന്നത്. ഇത് ഒറ്റ ഒറ്റ പിക്ചറാണ്. ഒറ്റ പിക്ചർ അവർ മൂന്ന് ഷീറ്റായിട്ടാണ് വരുന്നത്. അത് നമ്മൾ ഇത് മൂത്തിട്ട് ഓക്കെ, അതായത് ഇങ്ങനെ മൂന്ന് പീസായിട്ടാണ് വരുന്നത്. മൂന്ന് പീസായിട്ട് വരുമ്പോൾ നോക്കട്ടെ, ഇത് ആദ്യം ഞാനൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സാധനം. ഇതിപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് കാണിക്കുന്നത്? ഇത് ജോൺസിനയുടെ ഒരു വാൾപേപ്പറാണ് കേട്ടോ. വാൾ വാൾ സ്റ്റിക്കറാണ് സാധനം. ഇത് കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടെടുത്തതാണ് കേട്ടോ. ഇത് സംഭവം ഞാൻ ഇവിടെ പ്ലേസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് സംഭവം സ്റ്റിക്കറാണ്. ഇത് നമുക്ക് ഇളക്കിയിട്ട് വാളിൽ ഒട്ടിക്കാൻ പറ്റും. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യ്. ഞാൻ സ്റ്റിക്കർ നല്ലപോലെ കാണിച്ചു തരാം. ദാ ഇതാണ് സാധനം. എങ്ങനെയുണ്ട്? ഞാൻ പുള്ളിയുടെ ഒരു ഡൈ ഹാർഡ് ഫാനാണ് കേട്ടോ. അത് പണ്ട് മുതലേ എന്നെ അറിയാവുന്നവർക്ക് അറിയാം. അപ്പോൾ ഈ സാധനം കണ്ടപ്പോൾ എനിക്കത് കളയാൻ തോന്നിയില്ല. സാധനം കൊള്ളാം കേട്ടോ, നല്ല ക്വാളിറ്റി സാധനം. നമ്മൾ കൊടുത്ത പൈസയ്ക്ക് വൃത്തിയാണ്, കൊള്ളാം, നല്ല കട്ടിയുണ്ട്. എനിക്ക് തോന്നുന്നു വാട്ടർ പ്രൂഫ് ആണോ എന്നൊരു സംശയം. വാട്ടർ വാട്ടർ പ്രൂഫ് അല്ല, വാട്ടർ പ്രൂഫ് അല്ല, അത് വെള്ളം നനയാണെങ്കിൽ ഇതാവും. അപ്പോൾ ഇതാണ് ഞാനെടുത്ത സാധനം. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ബോഡി ബിൽഡേഴ്സിൻ്റെ ഉണ്ട്, നമ്മുടെ അർണോൾഡിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ബുദ്ധിജീവികൾക്കൊക്കെ പറ്റിയ സാധനങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചെറിയ unboxing video. ഡെയിലി വീഡിയോ ഇടാത്തതിൽ എനിക്കും വിഷമമുണ്ട്. സംഭവം രണ്ട് ദിവസമാണ് ചെയ്തെങ്കിലും സംഭവം ഞാനത് ഇഷ്ടപ്പെട്ട് ആണ് ചെയ്യുന്നത് കേട്ടോ. സംഭവം ഇങ്ങനെ ഒരു അവസ്ഥ ആയതുകൊണ്ടായിരുന്നു, സംഭവം ചാർജ് ഇല്ലാതെ ഇരുന്നത് കൊണ്ടായിരുന്നു ആ വ്ളോഗ് വീഡിയോ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്ത് തന്നെ താമസിച്ചു. എഡിറ്റ് ചെയ്ത് തീർന്നപ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞപ്പം ഒരു ഏകദേശം രണ്ട് മണിയോടുകൂടി ആണ് എല്ലാം കഴിഞ്ഞത് കേട്ടോ. അത്രയും സമയമെടുത്തു. എന്ന് പറഞ്ഞാൽ ചാർജില്ല, ഇത് ഫോൺ ഓഫാകുമോ എന്നുള്ള പേടി. സംഭവം ഭാഗ്യത്തിന് എല്ലാം കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെയുള്ള അവസ്ഥകളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ വേറെ ബാറ്ററി ബാക്കപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ്, എല്ലാവരും ക്ഷമിക്കുക. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതാണ് ഡെയിലി വീഡിയോ ഇടാനായിട്ട്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് നേരിട്ട് വന്നിട്ട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതായത് നിനക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു, അത് കൊള്ളാം, ഇത് കൊള്ളാം. സംഭവം ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങളത് ചാനലിലിടൂ, ചാനലിൽ കമൻറ്റ് കമൻറ്റിൽ രേഖപ്പെടുത്തും. നിങ്ങൾ എൻ്റെ അടുത്ത് നേരിട്ട് പറയണ്ട. പക്ഷേ അത് കുഴപ്പമില്ല, നേരിട്ട് പറഞ്ഞതിൽ വേറെ ഇതൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഒന്ന് അതിൽ യൂട്യൂബിലൊന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക. അതായത് നെഗറ്റീവായാലും പോസിറ്റീവായാലും, അതായത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തന്നെ പറയൂ. അത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചെറിയൊരു ചാനലിന് അത് എനിക്കൊരു വലിയൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇതാണ് കാര്യം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, വീഡിയോ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you.